ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും റാഹത്തായിട്ട് പോകണം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നല്ല മഴയാണ് കേട്ടോ കൂട്ടുകാരെ. ഇവിടെ എന്നും പെയ്യലുണ്ട്, പക്ഷെ രാവിലെ അധികമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇന്ന് നല്ല മഴയാണ്. അപ്പം ഇന്ന് സ്കൂളൊന്നും ഇല്ല കേട്ടോ കുട്ടികൾക്ക്. പിന്നെ നമ്മളെ സുട്ടൂനാണെങ്കിൽ നല്ല പനിയാണ്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടൊന്നുമില്ല കേട്ടോ. ഗുളികയും മരുന്നൊക്കെ ഇവിടെ കൊടുന്ന് വെച്ച് തന്നെ ഉണ്ടായിനി. അപ്പോൾ അതങ്ങനെ കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊടുത്തിട്ട് കുറവില്ലെങ്കിൽ കൊണ്ടുപോകാൻ കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിത് അരിയൊക്കെ അരച്ച് വെള്ളത്തിലിട്ടീനിട്ട് ഇന്നലെ രാത്രി. അപ്പോൾ ഞാനിന്ന് ഓട്ടടയാണ് ചുടണത്. അതിലില്ലേ മാവ് അരച്ച് പാകാക്കണം. അപ്പോൾ അരിയൊക്കെ അരച്ച് വെച്ച് ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടോ ആദ്യം. അങ്ങനെ നമ്മളെ ചായയൊക്കെ തിളച്ച് കിട്ടിയിരിക്കണ്. അപ്പോൾ ഞാനിതിക്ക് ഗ്രീൻ പീസാണ് കറി വെക്കണത് കേട്ടോ ഓട്ടടയ്ക്ക്. അപ്പോൾ അതിന് വേഗം കുക്കർ വെച്ചിക്കണ്. പൊടികളൊക്കെ ഇട്ട് തക്കാളിയും പച്ചമുളകും അതൊക്കെ ഇപ്പോൾ എല്ലാവരും ഇടുന്ന സംഭവങ്ങൾ തന്നെയല്ലേ. അങ്ങനെ അതൊക്കെ ഇട്ട് ഞാൻ കറിയൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ ഓട്ടടയും ചുട്ടെടുത്തു. അതും റെഡി കിട്ടിയിരിക്കണ്. ചായയും കടിയും കറിയൊക്കെ റെഡി കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം ചുടലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അരിക്ക് വെള്ളം വെച്ചീനു കേട്ടോ. അപ്പോൾ അതും തിളച്ച് കിട്ടിക്കണം. അപ്പോൾ അരി ഇട്ടുങ്ങാണ്ട് ഇവരൊക്കെ നീച്ചിട്ടില്ല, ഇവരൊക്കെ നീച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അരി ഇട്ടാൽ അതും വെന്തോളൂല്ലോ എന്ന് കരുതി അതും അടുപ്പത്ത് ഇടുകയാണ്. ഓരൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് കടന്നതാട്ടോ. പിന്നെ അക്കം പോലെ നീച്ച് വരുള്ളൂ. പിന്നെ മഴയല്ലേ, അപ്പം അങ്ങനെ കിടക്കും. പിന്നെ മക്കൾക്കാണെങ്കിൽ സ്കൂളും കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ എട്ടര ഒക്കെ ആവും നീച്ചാൻ. അപ്പോൾ ഞാൻ ചോറൊക്കെ വെച്ച് ഊറ്റിക്കണ പാകത്തിന്. പിന്നെ നമുക്ക് ഉപ്പാക്കും മോർക്കൊക്കെ കുറച്ച് വേവ് കൂടുതലാവണം. അപ്പോൾ ഞാൻ പിന്നെ അടുപ്പത്ത് വെച്ച് കുറച്ച് വേവിക്കുകയാണ്. ഞങ്ങൾക്കുള്ളത് പാകത്തിന് ഊറ്റുകയും ചെയ്തു. അപ്പോൾ ചോറൊക്കെ വെന്ത് കിട്ടിയിരിക്കണം. പിന്നെ കറി ഉണ്ടാക്കണത് ഇപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ബീഫും കുറച്ച് ചിക്കനൊക്കെ കുറേശ്ശെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് കുമ്പളങ്ങയൊക്കെ ഇട്ട് ചിക്കന് കുറച്ച് കറിയാക്കി പിന്നെ ബീഫ് വരട്ടിയും ചെയ്തിട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഇതായിക്കോട്ടെ എന്ന് കരുതി അതൊക്കെ റെഡിയാക്കിക്കണം. മനസ്സുണ്ടപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഞ്ഞി കുടിച്ചാണ് കേട്ടോ. കുറച്ച് കുറച്ച് ഗുളിക തരാം കേട്ടോ. അപ്പോൾ നമ്മൾ സുട്ടൂന് പനിയായിട്ട് കിടക്കുക കേട്ടോ. രാവിലെ ബെഡിൽ നിന്ന് നീച്ചങ്ങാണ്ട് അവിടെ സോഫയിൽ വന്ന് കിടക്കുകയാണ്. അവിടെ കിടന്നൊരു ഉറക്കം ഉറങ്ങിയാണ്ട് നീച്ചിക്കണം. ഞാൻ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഓനങ്ങനെ ഉറങ്ങി. ഞാൻ ഗുളികയും കഞ്ഞിയൊക്കെ കൊടുക്കട്ടെ എന്ന് കരുതി നിൽക്കുക കേട്ടോ. അപ്പത്തിന് അതിൻ്റെ ഇടയിൽ നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ അതും തീർത്തുക്കണം.
നാല് ദിവസം പോണ്ട.
നാല് ദിവസമോ?
ഉം, നാല് ദിവസം.
നാളല്ലല്ലോ, ഇന്നലെ ഇല്ല, നാളെ ഇല്ല, അതിൻ്റെ പിറ്റേന്നുണ്ട്, അതിൻ്റെ പിറ്റേന്നും ഇല്ല കേട്ടോ.
ഉം. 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 ഉം.
മാറിയിട്ട് പോയാൽ മതി കേട്ടോ.
ഉം.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മച്ചും ഗുളിക തരാം കേട്ടോ.
ഉം. പത്താം തീയതി നമ്മളെങ്ങോട്ടാ പോണത്? പത്താം തീയതി എങ്ങോട്ടാ പോണത്?
പത്താം തീയതി എനിക്ക് ബാഗ് വാങ്ങാൻ വണ്ടൂർക്കല്ലേ?
ഏ?
എന്ത് കിട്ടോ നമ്മൾ പോകുമ്പോൾ
ഏ? ഡേ മേടിച്ചില്ല. ഏ?
മേടിച്ചേരണ്ട് കേട്ടോ.
ആ. ഉം, ഉം.
പൊതപ്പുണ്ട തലേക്ക്.
വെറുതെ.
മോളെ റേഷൻ പീടികേക്ക് നടക്കുക. ആ.
മോളെ ഓലെ ഡ്രസ്സ് വെക്കാം. വണ്ടി വരട്ടെ, ഏതായാലും അങ്ങോട്ട് പോണല്ലേ ഉള്ളൂ.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്. വികാരജീവി.
ഓനാണ് വണ്ടിയല്ലല്ലേ,
ആ, അത് വിളിച്ചോളൂ.
ഓണടിച്ചോളും വരുമ്പോ.
വണ്ടി.
അപ്പൊ ഞമ്മളെ ഉമ്മയാണ് കേട്ടോ കൂട്ടുകാരിത്. നമ്മളെ ഉമ്മി രണ്ടും ഉമ്മാര് തന്നെയാണ്. ഒരു റേഷൻ കടയ്ക്ക് പോകാൻ നിൽക്കുകയാണ് രണ്ടാളും. ക്ലിയർ ഇല്ല ഓണം ഇവിടുന്ന് വെയിലേറ്റ്. ഇത് ഉമ്മി, ഇത് ഉമ്മാൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. രണ്ടാളും റേഷൻ കടയ്ക്ക് പോവുകയാണ്. ഓല് ഒരുമിച്ച് തന്നെ രണ്ടാളും പോക്ക് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോ ഓല് രണ്ടാളും വീഡിയോ എടുത്തതാ. ഉമ്മാ ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ടിട്ടോ. ഉം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.